പൊട്ടി മോനെ പൊട്ടി.
ഒരെണ്ണം പൊട്ടിപ്പോയി.
മാത്രമേ പൊട്ടിയിട്ടുള്ളൂ. മൊത്തം തുണിയാണ്, തുണിയുടെ ഇടയിലാണ് ഓരോരോ സാധനങ്ങൾ കയറ്റി വെച്ചിരിക്കുന്നത്. നല്ല ടേസ്റ്റാന്ന് തോന്നുന്നു, കണ്ടാലേ അറിയാം. ചന്ദ്രിക സോപ്പ്, എനിക്ക് ചന്ദ്രിക സോപ്പിന്റെ ഇട്ട് നാട്ടിൽ ചെന്നപ്പോൾ കുളിച്ച് കഴിഞ്ഞപ്പോ നൊസ്റ്റാൾജി അടിച്ച് വാങ്ങിച്ചോണ്ട് വന്നേ.
അങ്ങനെ ഒരു മാസത്തെ വെക്കേഷനൊക്കെ കഴിഞ്ഞ് വലിയൊരു യാത്രയ്ക്ക് ശേഷം നമ്മൾ തിരികെ വീട്ടിലെത്തിയപ്പോഴുള്ള സമാധാനം ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. 2 പകലും 2 രാത്രിയും നീണ്ട യാത്രയായിരുന്നു. ശരിക്കും എല്ലാവരും നല്ല രീതിയിൽ ടയേർഡായിട്ടുണ്ട്. ഇന്നലെ രാത്രി മുഴുവൻ ഒരുപോലെ കണ്ണടയ്ക്കാത്ത ഡ്രൈവ് ചെയ്താണ് നമ്മളിങ്ങ് എത്തിയത്. സമയം വെളുപ്പിന് 5 മണിയായിട്ടുണ്ട്. പുറത്ത് അത്യാവശ്യം നല്ല തണുപ്പുമുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ ബാഗും കാര്യങ്ങളൊക്കെ എടുക്കുന്നതിന് മുന്നേ അക്വേറിയം ഒന്ന് ചെക്ക് ചെയ്യാം.
വന്ന പാടിത് വിനോദാണെന്നുണ്ടെങ്കിൽ ഫിഷിനെയൊക്കെ നോക്കുകയാണ്. എല്ലാം ഓക്കെ ആയിട്ടിരിപ്പുണ്ട്. ചെടികളുമൊക്കെ അത്യാവശ്യം ഓക്കെ ആയിട്ടിരിക്കുന്നു.
അതെ, കുറച്ച് വെള്ളം കൂടെ ഉണ്ട്.
അതെ, ബാഗൊക്കെ പെറുക്കിക്കൊണ്ട് വരുന്നു. നല്ല തണുപ്പുണ്ടല്ലേ കൂട്ടോ? അരോര ഉണ്ടോ അച്ഛേ?
ഇതുണ്ട്.
എവിടെ ഉണ്ടോ? നോക്കട്ടെ.
ആ കാണുന്ന ആരറിയല്ലോ.
എവിടെ?
വേണ്ട.
ആ വാവ്, ദാ അരോര ലൈറ്റ്സ് ഉണ്ട് കേട്ടോ. നമ്മൾ വന്ന ദിവസം തന്നെ കാണാം. സീസൺ തുടങ്ങിയിട്ടുണ്ട് അരോരയുടെ. നമ്മൾ പോകുന്നതിന് മുമ്പ് തൊട്ടേ ഉണ്ടായിരുന്നു. അപ്പൊ എന്താ ചെറിയ രീതിയിൽ കാണാം. പെട്ടി പൊട്ടിച്ച് നോക്കുവാണ്. ഇതിനകത്തൊരു അത്യാവശ്യ സംഗതി ഉണ്ട്, അതെടുത്ത് അങ്ങ് മാറ്റണം.
അതെ, അത് മാറ്റിയെങ്കിൽ ശരിയാകും.
കാണ്ടിരിക്കുന്നു. അതെ. നമ്മുടെ പെട്ടി പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോന്നോരോന്നായിട്ട്. എല്ലാം മിക്സ് ചെയ്താണ് വെച്ചേക്കുന്നത്. ഡ്രസ്സും കാര്യങ്ങളും പിന്നെ നമ്മുടെ പാത്രങ്ങൾ, പിന്നെ അതിനകത്ത് കുറേ സ്പൈസസ്, അങ്ങനെ അങ്ങനെ എല്ലാം ഇങ്ങനെ മിക്സാക്കിയാണ് വെച്ചേക്കുന്നത്, പൊട്ടിപ്പോകാതെയും.
ഇതിൻ്റെ അകത്ത് നിറയെ സ്പൈസസും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ.
അത് എണ്ണ ഏതിലായിരുന്നു? എണ്ണയൊന്നും പോയിട്ടില്ലെന്ന് തോന്നുന്നുണ്ടോ? ഒന്നും പോയിട്ടില്ല.
എണ്ണ ഇതിലായിരുന്നു, ഇതിലായിരുന്നോ?
എനിക്കൊന്ന് ആ പാത്രത്തിലായിരുന്നു തോന്നുന്നു. ദാതി ഇതാ അടച്ചു വെച്ചേക്കുന്ന ചെറുത്.
ഇതിലാ? ഇതിലാ?
ആ ആയിരുന്നെന്ന് തോന്നുന്നു.
ഓക്കെ. ഞാൻ പ്ലേറ്റ് ഇതിലാ വെച്ചാ?
പ്ലേറ്റിന് ഈ ബാഗിലാണോ?
ഏത്?
ഇതിലാണെന്ന് തോന്നുന്നു. ഇത് ഈ ബാഗിലാണെന്ന് തോന്നുന്നു. ആ പൊട്ടാതെ കിട്ടിയ കാര്യമായി. പക്ഷെ കപ്പ് ഇതിലാ കേട്ടോ. കപ്പ് പൊട്ടിയിട്ടില്ല. അതെ, കപ്പ് പൊട്ടിയിട്ടില്ല, നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് എടുത്ത്, എനിക്കിഷ്ടമായിരുന്നു ഈ കപ്പ്. പണ്ട് ഇങ്ങനെ ഇതുപോലത്തെ ഒരു കപ്പ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇതിന് ഏകദേശം നല്ല വില കൊടുക്കണം. നല്ല ക്വാളിറ്റിയുള്ള കപ്പാണ്.
ഓക്കെ, പ്ലേറ്റൊന്നും പൊട്ടിയിട്ടില്ലെന്നായിരിക്കും.
വാവ്, ഒന്നും പൊട്ടിയിട്ടില്ല, എല്ലാം പൊട്ടാതെ കിട്ടിയിട്ടുണ്ടല്ലേ.
അതെ,
വിനോദ് പറഞ്ഞ് കൊണ്ടുപോകണ്ട. ആ അതെ, ഇവിടെ ഭയങ്കര വിലയാണ് പ്ലേറ്റ്സിന്.
ഇതിന് ഭയങ്കര വിലയാണ് ആത്തക്കാരി ഇവിടെ. ഒരു നല്ലൊരു വെള്ള പ്ലേറ്റ് വേണമെങ്കിൽ മിനിമം ഒരു 10 യൂറോയെങ്കിലും കൊടുക്കണമെന്ന് തോന്നുന്നു.
അതിൽ കൂടുതലാ.
അതിൽ കൂടുതലുണ്ട്. അറേബ്യയുടെ ഒക്കെ വാങ്ങിക്കുവാണെങ്കിൽ അതിൽ കൂടുതലാണ്. ഇത് നമ്മുടെ നാട്ടിൽ നല്ല അടിപൊളി പ്ലേറ്റ് ആണ്.
അതെ
ഞങ്ങൾ അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള പ്ലേറ്റ് തന്നെ വാങ്ങിയേക്കുന്നത് നാട്ടിൽ.
അതെ,
അപ്പം ഈ മനസ്സിലായില്ലേ, നല്ല ക്വാളിറ്റിയുള്ള പ്ലേറ്റ്. അത് നോക്കാം, എത്ര എണ്ണം വാങ്ങിയായിരുന്നു? ആറോ?
6 എണ്ണം. അത് ഞങ്ങൾ കഞ്ഞി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കഞ്ഞി അവിടെ റെഡിയാകുന്നു. ഇതാ ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ പ്ലേറ്റ്.
പിന്നെ
പ്ലേറ്റ് ഒന്നും പൊട്ടിയില്ല. വാവ്, കണ്ടോ, നല്ല പ്ലേറ്റാ.
നല്ല സൂപ്പർ പ്ലേറ്റാ. ഇത് നമ്മൾ ആറെണ്ണം അല്ലേ?
ആ, 6 എണ്ണം. ഏക്കുട്ടൻ്റെ ഷൂ, അതെന്തുവാ ഗിഫ്റ്റ്. പിന്നെ അതിൻ്റെ ടൂൾസ്. പപ്പടമാണോ അത്?
പപ്പടം ഫ്രിഡ്ജ് വെക്കാം.
പപ്പടം എടുത്ത് ഫ്രിഡ്ജ് വെക്കാം. ഏതിലോ ഉണ്ട്, പൊതിഞ്ഞ് വെച്ചേക്കുവാ. ഏവക്കുട്ടൻ്റെ ഏതോ തുണിക്കകത്തോ ഏതിനകത്തോ വെച്ചിട്ടുണ്ട് ഒരു കപ്പും കൂടെ. അതും കൂടെ പൊട്ടാതെ കിട്ടിയാൽ അടിപൊളിയായിരുന്നു.
ഇതാട്ടമില്ല.
അതെന്താണ്? ആ, വെർമിസിലി, പായസം വെക്കാൻ, പായസം വെക്കാനായിട്ട്.
ഇത് വെർമസലയാണ്, മറ്റേ സേമിയ പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഏവക്കുട്ടന് ഭയങ്കര ഇഷ്ടമാണ് ഏവക്കുട്ടൻ സേമിയ പായസം.
അതെ, ഏവക്കുട്ടന് ഇഷ്ടമുള്ളതാണ്. നമ്മൾ സേമിയ പായസത്തിനുള്ള സേമിയ കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ, ഇപ്രാവശ്യം നമ്മൾ ഏറ്റവും കൂടുതൽ വാങ്ങിക്കുന്ന ഡ്രസ്സാണത്.
വെർമസിലി. ഡ്രസ്സാണ്, ഡ്രസ്സെല്ലാം ചുരുട്ടിക്കൂട്ടിയാണ് വെച്ചേക്കുന്നത്.
എന്തോരം ഡ്രസ്സാണ് വാങ്ങിച്ചല്ലേ. ഏവക്കുട്ടന് വേണ്ടിയിട്ട് വിന്ററിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് നല്ല ഡ്രസ്സുകളൊക്കെ വാങ്ങിയിട്ടുണ്ട്.
ഒരുപാട് ഇത് വാങ്ങിയിട്ടുണ്ട്.
പിന്നെ അടുത്ത സമ്മറിലെ ഏവക്കുട്ടന് വേണ്ടിയിട്ട് ഷൂസ്.
അതെല്ലാം നമ്മൾ ഇൻഡോറിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഷൂ കുറച്ച് വലുതാണ് വാങ്ങിച്ചത്, അതുകൊണ്ട് പെർഫെക്റ്റ് ആയിരിക്കും.
അപ്പം അടുത്ത സമ്മറിൽ കറക്റ്റ് ആയിരിക്കും. അപ്പം അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ് ഫ്യൂച്ചറിലേക്ക് വേണ്ടിയിട്ടാണ് കരുതിയേക്കണേ എല്ലാം.
പിന്നെ ഫ്യൂച്ചറിലേക്ക് ബാഗ്, ഏവക്കുട്ടൻ്റെ ബാഗ് കാണിച്ചോളൂ.
ഏവക്കുട്ടൻ്റെ ബാഗ് ദേ, ഏവയ്ക്ക് വേണ്ടിയിട്ട് പുതിയൊരു ബാഗ് വാങ്ങി.
ബാഗ്, അതിനകത്ത് എനിക്കൊരു ബാഗുണ്ട്.
ഇവിടെ ഒരു ബാഗ് വാങ്ങണമെങ്കിൽ ഏകദേശം ഒരു 30 യൂറോ എങ്കിലും കൊടുക്കണം.
ആ അതെ,
നല്ലൊരു ബാഗ് വേണേ. ഇത് നമുക്ക് 250 രൂപയ്ക്കാണ് കിട്ടിയത് നാട്ടിൽ. പിന്നെ ഷാരിക്ക് വേണ്ടിയിട്ട് ദേ വേറൊരു ബാഗ്.
ചെറിയൊരു ബാഗ്, ഇങ്ങനെ ചുമ്മാതെ ഒരു രസത്തിന്.
കൊള്ളാല്ലേ ഏവക്കുട്ടൻ്റെ ബാഗ്? നല്ല രസമുണ്ട്.
അടിപൊളിയാ.
ഏവക്കുട്ടന് വേണ്ടിയിട്ട് കുറച്ച് ടോയ്സ് ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു വെള്ള കാറ്, പിന്നെ വാട്ടർ ബോട്ടിൽ.
കാറ്, പോലീസിൻ്റെ കാറ്,
വാട്ടർ ബോട്ടിലിൻ്റെ അകത്ത് ഞാനാണെങ്കിൽ ഇത് ഫോർക്ക്, ഇതൊരു ടൂളാണ് എൻ്റെ.
ഫോർക്കും പിന്നെ ടൂള്. അതൊക്കെ സൂക്ഷിച്ച് വെക്കാം, അല്ലെങ്കിൽ കാണാതെ പോകും.
ഇത് ഗോൾഡൻ ഫോർക്ക്.
അതെ
ഇത് നമ്മൾ ക്യാമ്പർ വാൻ്റെ അകത്ത് വെക്കാൻ വേണ്ടി പ്രത്യേകം വാങ്ങിച്ച ഗോൾഡൻ സ്പൂണും ഉണ്ട്, ഗോൾഡൻ ഫോർക്കും ഉണ്ട്.
അതെ, ഫോർക്കും ഉണ്ട്,
തൽക്കാലം ഞാൻ ഇതിൽ തന്നെ വെക്കാം. എടുക്കുമ്പം നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം.
എടുക്കാം. അതെ,
വാനയിലും കാറിലും ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ലൈറ്റ്സ് ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഇത് ചെറിയ വിലയേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ വെറുതെ വാങ്ങിയതാ, ഒന്ന് വെച്ച് നോക്കാൻ വേണ്ടിയിട്ട്.
ചുമ്മാ രസത്തിന് വാങ്ങിച്ചു, ഒരു കൗതുകം.
ഒരു കൗതുകം. തന്നെ ടൂൾസാണ് സോൾഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ സോൾഡറിങ് കിറ്റ് വാങ്ങിയതാ. കാരണം ഇവിടെ നല്ല വിലയാണ് ഇതിനെല്ലാം. അപ്പം നാട്ടിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഭയങ്കര ലാഭമാണ് കണ്ടോ.
ആ,
അപ്പം ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ സാധനങ്ങൾ കൊണ്ടുവന്ന ടൂൾസും കാര്യങ്ങളും ഒക്കെയാണ്.
ടൂൾസും അതും ഇതൊക്കെ.
നമുക്ക് ഇതും ടൂൾസാണ്, സോക്കറ്റും റെഞ്ചും എല്ലാം കൂടെ ആയിട്ട് ദേ നോക്ക്.
അതെ, പിന്നെ കുറെ തവിയും പാത്രവും അതും ഇതും.
Big toys,
റിപ്പറാണോ? ഹോർലിക്സ്, ഹോർലിക്സ് ആണോ ബൂസ്റ്റ് ആണോ?
ബൂസ്റ്റ്.
ബൂസ്റ്റ്, പപ്പടം,
ഇത് ബൂസ്റ്റ് പ്രോട്ടീൻ ആണ് കേട്ടോ. സീറോ ആഡഡ് ഷുഗർ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വെറുതെ അങ്ങ് വാങ്ങിച്ചതേ ഉള്ളൂ.
സീറോ. അതെ,
അല്ല പ്രോട്ടീൻ അതാ ഇതാ നോക്കിയെന്നല്ല, കണ്ടപ്പോൾ അങ്ങ് വാങ്ങി.
ചുമ്മാ രസം.
പിന്നെ പപ്പടമാണ് ഇത് കേട്ടോ, നമ്മുടെ നാടൻ പപ്പടം.
അതെ.
അപ്പം പപ്പടം നമുക്ക് ഫ്രീസറിൽ ഇട്ട് വെക്കാം അല്ലേ. IS plain പപ്പടം എന്നാണ് എഴുതിയേക്കുന്നത്.
പിന്നെന്താണ്?
പിന്നെ ഇഷ്ടം പോലെ സാധനമുണ്ട്.
സ്പൈസസ്, സ്പൈസസ് ഒക്കെ അതിൻ്റെ ഇടയിൽ.
ഇത് എൻ്റെ ടൂൾസ് ഇതേ ഇവിടെ ഇരിക്കുന്നു.
അതെ, പുളി.
ഇത് ഉളിയാണ് കേട്ടോ. അതായത് നമ്മൾ കാർപ്പൻ്റർ വർക്കൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കൊണ്ടുവന്നേ രണ്ട് ഉളി കൊണ്ടുവന്നേ.
പുളി പൊളിക്കണ്ട, അങ്ങ് വെച്ചേര്.
പിന്നെ സ്പൈസസ് എന്തൊക്കെ അതിൻ്റെ ഇടയിലുണ്ട്.
പിന്നെ ദേ ശാരി ദേ കോപ്പർ കപ്പ് കൊണ്ടുവന്നേക്കുന്നു.
കോപ്പർ കപ്പ് വെള്ളം കുടിക്കാൻ.
ഇതെന്തിനാ? വെള്ളം കുടിക്കാനോ?
കോപ്പർ കപ്പിൽ വെള്ളം കുടിക്കാൻ നല്ലതാ.
ഓക്കെ. ഇതെന്താണ്?
സാമ്പാർ മസാല, ക്രയോൺസ്,
ക്രയോൺസോ? ഓ, ഇത് ഞാൻ മറ്റേ ഇവിടുന്ന് വാങ്ങിച്ചതാണ്, അത്തറ്.
അത്തറ്.
നല്ല മണം ഇത്. ഇച്ചിരി ഇതിനകത്ത് വീണിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്.
അയ്യോ, നമുക്ക് കോപ്പർ കപ്പിനകത്ത് ഇനി വെള്ളം കുടിക്കുമ്പോൾ അത്തറിനെ മണത്തിൽ കുടിക്കാം.
ഇന്നെടുത്ത് അത്തറിന്റെ മണമായിരിക്കും.
അയ്യോ, നല്ല മണം.
നല്ല മണം. സൂപ്പർ സാധനം.
വിനോദ് എൻ്റെ അച്ഛൻ്റെ കൂടെ കൂടിയതിന് ശേഷം ഇപ്പം അത്തറിൻ്റെ ആളായിട്ടുണ്ട്.
ഇവ ഷാരിയുടെ അച്ഛനാണെങ്കിൽ എപ്പോഴും ഇതിങ്ങനെ ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ നമുക്കും അതിൻ്റെ ഒരു ഇത് വന്നിട്ടുണ്ട്. നല്ല മണമാണ് ഇത്. പിന്നെ ഇത് രസപ്പൊടി.
രസപ്പൊടി, സാമ്പാർ പൊടി,
രസപ്പൊടിയല്ല, സാമ്പാർ പൊടി. സാമ്പാർ പൊടി. പിന്നെ ഇത് നമ്മുടെ വാനിൻ്റെ അകത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഓയിൽ വാങ്ങിച്ചതാണ്.
എണ്ണ.
ഇത് നോക്ക്, അങ്ങനെയുണ്ട്, കൊള്ളാം അല്ലേ?
കൊള്ളാം.
ചെറുതാണെങ്കിൽ നല്ല രസമുണ്ട്.
പിന്നെ ഇതെന്താണ്? ജീരകം, ഏവക്കൂട്ടൻ്റെ ബാഗ്,
ജീരകം ബാഗ്, അത് നമ്മൾ ഇവിടെ നിന്ന് കൊണ്ടുപോയ ബാഗല്ലേ. പിന്നെ ചായ അരിപ്പ അല്ലേ, ചായ അരിക്കാൻ വേണ്ടിയിട്ട്.
ചായരിപ്പ, ബ്രഷ്, ഏവക്കൂട്ടൻ്റെ ബ്രഷ്,
ബ്രഷൊക്കെ നമുക്ക് അവിടെ ചീപ്പ് റേറ്റിൽ കിട്ടും.
അതെ, പെരിഞ്ജീരകം,
പെരിഞ്ജീരകം,
മറ്റേ
എന്താണ് വലിയ ഏലക്ക അല്ലേ.
വലിയ ഏലക്ക,
സ്പൈസസ് ആണ്, ഇഷ്ടം പോലെ സ്പൈസസ് കൊണ്ടുവന്നിട്ടുണ്ട്.
ഇതാ സ്വർണ്ണ സ്പൂണ്,
ദേ ഞാൻ പറഞ്ഞില്ലേ, ആ സ്വർണ്ണ സ്പൂണ്, ഗോൾഡൻ ഫോർക്കും ഉണ്ട്, സ്പൂണും ഉണ്ട്.
പിന്നെ എന്താണ് ഫോഗ്,
ഫോഗ് അത് നമുക്ക് ഗിഫ്റ്റ് കിട്ടിയത് ആരോ തന്നായിരുന്നു.
ഗിഫ്റ്റ് കിട്ടിയത് അത് കൊണ്ടുവന്നു. ഇത് ഏവക്കുട്ടന് കിട്ടിയ ഒരു ഗിഫ്റ്റാണ്, ഉടുപ്പാണ്.
അതെ,
അത് ഇട്ട് കാണിക്കാം. എന്തായിരുന്നു?
കടുക്.
കടുക്,
കടുക്.
എൻ്റെ ബെൽറ്റ്. പിന്നെ ഇത് എന്തോ ഒരു ഗിഫ്റ്റാണ്, ഏവാച്ചി പറയുന്ന പോലെ പറഞ്ഞു. പിന്നെ ഇത് സ്പൂണും ഫോർക്കും ഒക്കെയാണ്.
അതെ.
അതെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. തവി തവി ചട്ടകം തവി,
എന്തെല്ലാം കിട്ടും അതെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടല്ലേ.
നോൺ സ്റ്റിക്ക് പാത്രങ്ങളൊക്കെ വാങ്ങിയിട്ടില്ലേ, അപ്പൊ അതിനകത്തിട്ട് ഇളക്കാനുള്ള സാധന സാമഗ്രികളാണ്.
അതെ, കുറെ നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ വാങ്ങിച്ച്.
പിന്നെ നമ്മുടെ നാടൻ തോർത്ത് രണ്ടെണ്ണം, തോർത്ത് മസ്റ്റാണ്.
ആ നാടൻ തോർത്ത് രണ്ട്.
പിന്നെന്താണ്, ഇതെല്ലാം തുണിയാണ് കേട്ടോ, ഒരുപാട് തുണിയുണ്ട്. ഏവക്കുട്ടൻ അതാ ഒരു കപ്പ് മിസ്.
കപ്പ എന്ത് വരണം?
അതെ കപ്പ് ഏവക്കുട്ടന്റെ ജട്ടിയാണ് കയറ്റി വെച്ചിരിക്കുന്നത്. പൊട്ടി മോനെ പൊട്ടി. ശോ, പക്ഷെ പിടി മാത്രമേ പൊട്ടിയിട്ടുള്ളൂ.
ഒരെണ്ണം പൊട്ടിപ്പോയി ആണോ?
ആ, ഇനി എന്ത് ചെയ്യും?
അത് പോയി, ഇനി എന്ത് ചെയ്യാനാ?
പൊട്ടിക്കാൻ പറ്റുമോ?
ഒട്ടിക്കാൻ പറ്റുമെന്ന് വെച്ചാ ശ്രമിച്ചു നോക്കാം. ദേ കപ്പ് പൊട്ടിച്ചിട്ടുണ്ട്. നല്ലോണം പൊതിഞ്ഞു വെക്കണമെന്ന് ഞാൻ പറഞ്ഞാണേ.
കപ്പ് ഒന്ന് പൊട്ടി.
അതെ, നല്ലോണം പൊതിഞ്ഞു വെക്കണമെന്ന് ഞാൻ പറഞ്ഞാ, അത് പൊതിഞ്ഞാത്തോണ്ട് അത് പൊട്ടി.
പാത്രത്തിനുള്ളിൽ പലമാതിരി സാധനങ്ങൾ, ഏലക്ക, അത് സ്പൈസസ് ആണ് കൂടുതലും, ജാതിപത്രി,
അതെ, ഏലക്ക. ഏറ്റവും കൂടുതൽ സ്പൈസസ് കൊണ്ടുവന്നേക്കുന്നത്, കാരണം നമുക്ക് മസാല ഇല്ലാതെ ഒരു പരിപാടിയില്ല.
ഒരു പരിപാടി നടക്കത്തില്ല, ഉണക്കമുളക്,
ഇതെന്താണ്? ഉണക്കമുളകല്ലേ? പിന്നെ ഇതും രസപ്പൊടിയാണ്,
രസപ്പൊടി, പിന്നെ custard powder,
custard powder, China grass, പിന്നെ ഗീ.
China grass, പിന്നെ ഗീ, ലിപ് ബാം രണ്ട്.
രണ്ട് ഗീ ഉണ്ട്.
ആ
പിന്നെ ലിപ് ബാമാണ്. ലിപ് ബാം ഇത് ചെറുതായിട്ട് ഊരിയിട്ടുണ്ട്, പക്ഷെ കുഴപ്പമില്ല.
കുഴപ്പമില്ല, രണ്ട് തരം ലിപ് ബാം.
പിങ്കും ബ്ലൂവും. പിന്നെ അത് പുകയ്ക്കാനായിട്ട്.
പിന്നെ എന്താണ്? പോയിക്കാൻ, വീടിൻ്റെ അകം പോയിക്കാനാണ്.
പുകച്ച് കഴിയുമ്പോൾ ഇതെല്ലാം കിടന്ന് കൂക്കു കൂക്കു അടിക്കും.
ഉലുവ, കായം, ഇതൊക്കെയാണ് ഇതിൻ്റെ അകത്തുള്ളത്.
ഉലുവ, കായം, ദേ നമ്മുടെ നോൺ സ്റ്റിക്ക് പാത്രം,
ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ടുള്ളത്.
ബിരിയാണി ചെമ്പ്. ഇനി നമുക്ക് ഈ പാത്രം പൊട്ടിച്ച് നോക്കാം.
നമ്മൾ നോൺ സ്റ്റിക്ക് എത്ര എണ്ണം കൊണ്ടുവന്നു? മൂന്നോ?
ആ, മൂന്ന്.
ഇത് നല്ല ബ്രാൻഡഡ് ആണ്, കാരണം ഇവിടെ നല്ല വിലയാണ് ഇതൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്.
നമ്മൾ പോയിട്ട് വരുമ്പോൾ നല്ല ഇഷ്ടപ്പെട്ട നോക്കിയാൽ എല്ലാം കിട്ടണമെന്നില്ല, ഇഷ്ടമുള്ള സൈസും.
അതെ, ഇഷ്ടമുള്ള സൈസ് നമ്മൾ ഇപ്പോൾ പഴയതെടുത്ത് കളയുകയും ചെയ്യും. ഒരുപാട് കാണാൻ ഉപയോഗിക്കാൻ പാടില്ല, മനസ്സിലായില്ലേ?
അതെ,
ഉപയോഗിക്കുന്നവരുണ്ട്, നമ്മൾ ഉപയോഗിച്ചിട്ടുമുണ്ട്. പക്ഷെ ഇപ്പോൾ പോയിട്ട് വരുമ്പോൾ പുതിയത് കൊണ്ടുവന്നിട്ട് പഴയത് എടുത്താൽ കളയും.
കൊണ്ടുവരുമ്പോൾ കളയും. Oil.
Bajaj oil, coconut oil. ഇത് വന്ന് പൊട്ടിയിട്ടുണ്ടല്ലോ. ഇതെന്താണ്?
അയ്യോ, എൻ്റെ
എണ്ണയോ?
ഹെന്ന പൊട്ടി.
എണ്ണ എങ്ങനെ പൊട്ടി?
അയാളാണോ ഹെന്നയാണെന്നാ തോന്നുന്നത് ലീക്കായത് ഇച്ചിരി. അത് കുഴപ്പമില്ല.
പിന്നെ ഇതെന്താണ്?
അത് സൺസ്ക്രീൻ.
സൺസ്ക്രീൻ, ഏവക്കുട്ടൻ്റെ പെൻസിൽസ്.
പിന്നെന്താണ്?
ഇതൊരു ബ്രൂ കോഫിയാണ്.
ബ്രൂ കോഫിയാണോ പൊട്ടി? അല്ലല്ലോ.
അല്ല, ബ്രൂ കോഫി അല്ല,
ഓക്കെ. പിന്നെ എന്താണത്? ഗ്രാമ്പു.
ഗ്രാമ്പു. ഇത് മറ്റേ
പിന്നെ ജാതിപത്രി. പിന്നെ പാത്രം,
ഇത് പാത്രം. ഈ പാത്രം നല്ല സൂപ്പറാണ്.
നല്ല ക്വാളിറ്റിയുള്ള പാത്രമാണ്.
ഇത് നമുക്ക് ചിക്കൻ കറിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുണ്ട് അല്ലേ?
അതെ,
ചിക്കൻ കറി, ബീഫ് കറിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്.
പതിയെ ഇളക്കി എടുക്കുക, അതേ ഒട്ടിയിരിക്കരുത്.
ആ ചൂടാക്കാൻ പോകത്തില്ലേ?
ഓ കണ്ടോ, കാസറോൾ.
ഉണ്ട്. ഇതിനകത്ത് സ്പൈസസാ എല്ലാതും.
സ്പൈസസിന്റെ ബഹളമാണ്.
സ്പേസ് ലാഭിക്കുക എന്നുള്ളതാണല്ലോ മെയിൻ.
അതെ,
ഇതെന്താണ്? ഷുഗർ ഫ്രീ ആണ്.
മിൽക്ക് മെയ്ഡൊക്കെ എടുത്തോ.
മിൽക്ക് മെയ്ഡ് ഞാൻ വെറുതെ എടുത്തതാ.
പിന്നെന്താ, ഈ പെട്ടിക്കകത്ത് നിറയെ നമ്മുടെ പലവ്യഞ്ജന സാധനങ്ങളും പിന്നെ എന്താ പറയുന്നേ, സോപ്പ്, ചീപ്പ്, കണ്ണാടി തുടങ്ങിയ എല്ലാവിധ സാധനങ്ങളും ഇതിനകത്താണ്.
ഇഷ്ടം പോലെ ഉണ്ട്. A to Z എല്ലാ സാധനങ്ങളും ഇതിൻ്റെ അകത്തുണ്ട്.
ദേ വിനോദിന്റെ ചെരുപ്പ് കിടക്കുന്നുണ്ടോ?
ഇത് ഞാൻ പുതിയതായിട്ട് വാങ്ങിച്ച ചെരുപ്പാ.
വിനോദിന്റെ ചെരുപ്പ്, ദേ എൻ്റെ ചെരുപ്പ് കണ്ടോ? ഇപ്പം ചെരുപ്പൊക്കെ വീട്ടിലിടാനും അതിനും ഇതിനൊക്കെ നല്ല ചെരുപ്പ്.
ഉണ്ട് ഇത് കൊള്ളാമോ?
കൊള്ളാം, നല്ല ചെരുപ്പ്.
നല്ല കട്ടിയുള്ള നല്ല സൂപ്പർ ചെരുപ്പ്.
പിന്നെ ദേ നമ്മുടെ ചിപ്സുകൾ ഇരിക്കുന്നുണ്ടോ സൈഡിൽ? ചിപ്സുകൾ, അത് ഇത്, പിന്നെ ഒരുങ്ങുന്ന ക്ലിപ്പുകൾ, അതും ഒരുപാട് ഒരുപാട് സാധനങ്ങളുണ്ട്.
നമുക്ക് കഞ്ഞി കുടിച്ചാലോ?
തേയില, കഞ്ഞി കുടിക്കാൻ നല്ലൊരു അച്ചാർ അങ്ങോട്ട് എടുക്ക്.
ഞങ്ങൾ വരുന്ന ഇപ്പോൾ ഒരു അച്ചാർ എടുത്തിട്ട് നാരങ്ങ വേണോ മാങ്ങ വേണോ?
ഏതെങ്കിലും ഒരു അച്ചാർ എടുത്തിട്ട് അങ്ങോട്ട് കഞ്ഞി കുടിക്കുക.
കഞ്ഞി കുടിക്കാം ഭയങ്കരമായിട്ട്.
അതെന്താണ്?
ഞാൻ കക്ക പിക്കിൾ.
കക്കറച്ചി, കക്കയിറച്ചി പിക്കൽ. ഒരുപാട് സാധനങ്ങളുണ്ട്, എല്ലാം കൂടെ കാണിക്കാൻ ഇനി.
അതെ, ഇതെല്ലാം അച്ചാറ് കേട്ടോ.
അതൊക്കെ അച്ചാറാ, മുളകച്ചാറ്,
ചില്ലി, മാങ്കോയോ?
മാങ്കോ ആന്ന് തോന്നുന്നു.
മാങ്കോയോ.
പിന്നെ എന്താണ്, അതെന്തോ ലീക്കായി ഇച്ചിരി.
ഇത് ഇവര് അവിടെ തന്നെ ഉണ്ടാക്കിയതാ കേട്ടോ.
ആ അതെ,
നമ്മുടെ
പക്ഷെ അത് വെളി വന്നോ? ഇല്ലല്ലോ, വെളി വന്നില്ല, അകത്ത്.
ഇല്ല, ന്യൂലാൻഡ് ബേക്കറിയുടെ സാധനമാണ്, അവരവിടെ ഉണ്ടാക്കിയതാ.
അതെ, അവിടെ ഉണ്ടാക്കി നമുക്ക് പാക്ക് ചെയ്ത് ആ അത് പൊട്ടിപ്പോയി, അതുകൊണ്ട് നമുക്കതെടുക്കാം.
അപ്പൊ ഇത് എടുക്കാം എന്തായാലും. അതെ,
പക്ഷെ ചേച്ചിമാർ നല്ലോണം കവർ ചെയ്ത് തന്നുകൊണ്ട് ഒന്നും വെളിയിലായില്ല.
ഒരു തുള്ളി പോലും ആയില്ല കേട്ടോ.
ആ അകത്ത് മാത്രം പൊട്ടിക്കിടക്കും.
ഇത് നോക്ക്, ഫുൾ അതിന്റെ ഉള്ളിലാ.
അത് കൊള്ളാം. അപ്പം അത് വെച്ച് നമുക്ക് കഞ്ഞി കുടിക്കാം. ബാക്കി സാധനങ്ങളൊക്കെ ഇവിടെ ഇരിക്കട്ടെ, ഞങ്ങൾക്ക് വിശന്നിട്ട് വയ്യ. അപ്പം കഞ്ഞി കുടിച്ചിട്ടാകും ബാക്കി പരിപാടി.
ശരിക്കും നല്ല ടയേർഡാണ്.
അതെ,
ടയേർഡെന്ന് വെച്ചാൽ ശരിക്കും ടയേർഡാണ്. എവിടെങ്കിലും ഒന്ന് കിടന്നാൽ മാത്രം മതി.
ഏവക്കുട്ടൻ ഉറങ്ങാണ്.
ഏവക്കുട്ടൻ ഉറങ്ങുവാണ്. അപ്പൊ ഏവ ഉണരുന്നതിന് മുന്നേ നമുക്ക് ഉറങ്ങണം കുറച്ചു നേരം.
ഉറങ്ങാതെ ആ
ഏവ നല്ലോണം ഉറങ്ങിയായിരുന്നു, വണ്ടിയിലൊക്കെ ഇരുന്നു.
വണ്ടിയിലിരുന്നും പിന്നെ വന്നിട്ടും.
ഞങ്ങള് മാത്രമാണ് ഉറങ്ങാത്തത്.
അയ്യോ, എന്തൊരു ഉറക്കം വരലായിരുന്നല്ലേ, ക്ഷീണിച്ചു കഞ്ഞി അങ്ങോട്ട്.
അയ്യോ, കാറൊക്കെ ഓടിച്ചത് ഒരുമാതിരി ഇച്ചിരി കഷ്ടപ്പെട്ടാണ് ഓടിച്ചത്. ഇത് ആ പ്രഷർ കാരണം ആ സീല് പൊട്ടിപ്പോയതാ. ഇത് കണ്ടോ, സീൽ അവർ ഓൾറെഡി ഉണ്ടായിരുന്നു.
ആ അതെ,
അതാ പ്രഷർ കാരണം.
കൊള്ളാം. കൊതി വരുന്നല്ലേ? അയ്യോ നല്ല മണം.
സൂപ്പർ.
കഞ്ഞി കുടിക്കട്ടെ, കഞ്ഞി കുടിക്കട്ടെ, കഞ്ഞി കുടിക്കാനോ?
ആക്ച്വലി നമ്മൾ വീട്ടിൽ നിൽക്കുമ്പോൾ ഇതൊന്നും നമുക്ക് തിന്നണമെന്ന് ഒരിക്കലും ആഗ്രഹം തോന്നത്തില്ല.
അതെ,
കാരണം എന്ന് വെച്ചാൽ അങ്ങനെയാണ്, എല്ലാം ഉണ്ട്.
അവിടെ എല്ലാം ഉണ്ട്, ഇവിടെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇതൊക്കെ കഴിക്കാൻ നമുക്ക് കൊതിയാണ്. ഓ, നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഒരു ഇച്ചിരി അച്ചാറും കൂട്ടി കഞ്ഞി കുടിക്കുന്നു.
നാട്ടിൽ ഈ അച്ചാറും ഇച്ചാറും ഒക്കെ ഉണ്ടെങ്കിൽ കഴിക്കത്തുമില്ല, അമ്മമാര് പറഞ്ഞാലും വേണ്ട.
ആർക്കും വേണ്ട.
അതെന്താന്ന് എനിക്കറിയത്തില്ല. കാരണം നാട്ടിലെ ആ ചൂടത്തൊക്കെ ഇരുന്നിങ്ങനെ നമുക്ക് അധികം കഴിക്കാൻ തോന്നത്തില്ല. പക്ഷെ ഇവിടെ നമ്മൾ പീസ്ഫുള്ളായിട്ട് ഇരുന്നിട്ട് സമാധാനം ഇങ്ങനെ കഴിക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടിയാലും കഴിക്കും.
അതെ, സമാധാനത്തോടെ ഇരുന്ന് കഴിക്കും.
ഒരു സിനിമയൊക്കെ കാണും. നാട്ടിലാണെങ്കിൽ എല്ലാവരും അച്ഛനും അമ്മയൊക്കെ ആയിട്ടിരുന്ന് കഴിക്കുമ്പോഴത്തേക്ക് ഞങ്ങൾ സിനിമയൊന്നും വെക്കാറില്ല, എല്ലാവരും കൂടെ ഒരുമിച്ച് കഴിക്കും.
പെട്ടെന്ന് എണീറ്റ് പോവും കഴിച്ചിട്ട്.
അവിടെ കഴിച്ചിട്ട് എണീറ്റ് അങ്ങ് പോകത്തില്ല. ഇവിടെ ആകുമ്പോൾ നമ്മളൊരു സിനിമയൊക്കെ വെച്ച് പതിയെ ഇരുന്ന് കഴിക്കുന്ന വേറൊരു വൈബാണ്.
വൈബാണ്.
പിന്നെ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഇതാണ്
ഞങ്ങൾക്കതാണ് ഇഷ്ടം. ഞങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക.
സിനിമ കാണുക, ഭക്ഷണം കഴിക്കുക.
ഭക്ഷണം കഴിക്കുക.
നമ്മൾ ആട്ട കൊണ്ടുവന്നായിരുന്നല്ലോ.
ഇതാ താഴെ പോയി പേപ്പർ താനിട്ടത്. ആട്ട കൊണ്ടുവന്ന്, ആട്ട അതിനകത്ത് എവിടെയോ ഞാൻ കണ്ടായിരുന്നു.
ഓൾമോസ്റ്റ്
ആ പക്ഷെ എന്ത് ചെയ്ത്?
2 കിലോ ആട്ട കൊണ്ടുവന്നിട്ടുണ്ട് ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടി.
അതെ, നമുക്കിനി ചപ്പാത്തിയും കറികളും ഒക്കെ കഴിക്കാം.
അതെ,
എന്തായാലും ഞാൻ കഞ്ഞി എടുക്കട്ടെ.
കഞ്ഞി എടു, കഞ്ഞി എടു.
അച്ചാറും കഞ്ഞി എങ്ങനെയുണ്ട്?
സൂപ്പറാ.
ചായ കുടിക്കാരുടെ ബഹളം.
നാട്ടിൽ നിന്ന് വന്നപ്പം മോനെ ചായ കുടിക്കാനായിട്ട് കൊതിയാ.
അതെ,
ഈ നാട്ടിലെല്ലാം തീരും അന്നാ.
ഉറങ്ങി എഴുന്നേറ്റ് ദേ ചായ കുടിക്കാൻ പോവാ. മിച്ചറാണ് കൂടുതൽ വേണ്ടത്. എനിക്ക് ചക്ക വരട്ടിയത് വേണം, അത് വെക്കാൻ ഒക്കത്തില്ല, അത് കഴിക്കണം.
ആണോ? അത് നമുക്ക് മിച്ചർ ഒതുക്കിയിട്ട് നമുക്ക് കഴിക്കാം.
ഓക്കെ, നമ്മളെ സാധനങ്ങളെല്ലാം പകുതി ഇവിടെ കിടക്കുവാണ് കേട്ടോ. നമ്മൾ അൺബോക്സ് ചെയ്തിട്ട് ക്ഷീണം കാരണം പോയി കിടന്ന് ഉറങ്ങി.
കഞ്ഞിയും കുടിച്ച് കിടന്ന് ഉറങ്ങിയതാ.
കഞ്ഞി കുടിച്ച് ഉറങ്ങി. ഉറങ്ങി എണീറ്റ് കഴിഞ്ഞപ്പോൾ ചായ കുടിച്ചു. ഇതാ എന്തോ അരി, ബിരിയാണി വെക്കാൻ അരി. രണ്ടെണ്ണം, രണ്ടോ മൂന്നോ ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
രണ്ട് ടൈപ്പ് അല്ലേ?
ഒരെണ്ണം കൂടെ ഉണ്ട്.
ആണോ?
ആ ഇതാ കണ്ടോ, അതെന്തോ പൊന്നാ, അത് സ്പൈസസ്, അത് ബസ്മതി റൈസ് ഇന്ത്യ ഗേറ്റിൻ്റെ, അത് മാഗി, പിന്നെ ക്ലിപ്പുകൾ സ്ലൈഡുകളും ഒക്കെയാണ്.
ഇതും ബസ്മതിയാ. ഇത് ബസ്മതി റൈസ്, ഇത് മറ്റേ മാഗി. ഇതിന്റെ അത് തന്നെ 2000 രൂപയുടെ സാധനമുണ്ട് ഈ ഏവയ്ക്ക് വേണ്ടിയിട്ടുള്ളത്.
അതെ.
പിന്നെ ഇത് അച്ചാറാണ്. അച്ചാറെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ അച്ചാർ? ഇത് ഫിഷ് പിക്കിളും ഉണ്ട്, പിന്നെ മാങ്കോ പിക്കിളും ഉണ്ട്. ഇത് നോക്കി.
മാങ്കോ പിക്കിളും ഉണ്ട്. നല്ല ടേസ്റ്റാന്ന് തോന്നുന്നു, കണ്ടാലേ അറിയാം.
ഇത് ഡേറ്റ് നോക്കി നോക്കി നമുക്ക് പൊട്ടിക്കാം.
അതെ.
ഇത് കക്കായിറച്ചി, കക്കായിറച്ചി പിക്കിള്.
എല്ലാത്തിനും കക്കാറച്ചി.
ഓക്കെ, ഇതൊക്കെ ഒരു ഇരിപ്പിനേ ഉള്ളു ചോറുണ്ണാൻ വേണ്ടിയിട്ട്.
വാ. അതെ, എല്ലാം നമ്മളിപ്പോ തന്നെ നിന്ന് തീർക്കും.
ഇത് നമ്മുടെ ചീപ്പ്.
അതെന്താണ്?
ഇത് ശർക്കര, ശർക്കര പൊടി.
ശർക്കരപ്പൊടി.
എന്തെങ്കിലും അപ്പം പലഹാരമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ. പക്ഷെ നല്ല തേങ്ങ വേണം.
അതെ. Cinnamon stick 2-3 എണ്ണം ഉണ്ട്.
Cinnamon stick. ഇത് മാഗിയാണ് നാട്ടിലെ. ഇത് ഏവയ്ക്ക് അവിടെ തിന്നാൻ വേണ്ടി ഞങ്ങൾ വാങ്ങിച്ചതാണ്.
അതെ.
എന്നിട്ട് ഏവ ഉണ്ടാക്കി കഴിച്ചില്ല, അതുകൊണ്ട് പിന്നെ ഇങ്ങ് കൊണ്ടുവന്നു.
അപ്പൊ ഇങ്ങനെ കൊണ്ടുവന്നു. ആ.
എപ്പോഴെങ്കിലും ഇവിടെ വെച്ച് തിന്നാം.
അതെ.
ഇത് തേങ്ങാ പൊടിയാണ് അല്ലേ? Coconut powder.
തേങ്ങാപ്പൊടി, കോക്കനട്ട് Powder, അതിന് 2-3-4 എണ്ണം ഉണ്ട്.
okay. ഇത് നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ, ഇത് എപ്പോഴെങ്കിലും നമുക്ക് കറികൾക്കൊക്കെ ഉപയോഗിക്കാം. ഇത് അപ്പം, ഇഡലി, ഇടിയപ്പം.
അപ്പപ്പൊടി, ഇടിയപ്പം പൊടി.
ഇടിയപ്പം. ഇത് കലക്കിങ്ങ് ചുട്ടോ കഴിഞ്ഞാൽ ആകുമെന്ന് തോന്നുന്നു അല്ലേ?
അതെ.
ഓക്കെ.
അത് സിനമൺ സ്റ്റിക്ക്, അത് കുറേ ഉണ്ട്.
ഇത് സ്പൈസസാ, സിനമോൺ സ്റ്റിക്കോ. ഇതെന്താ ചന്ദ്രിക സോപ്പോ?
ചന്ദ്രിക സോപ്പ്, എനിക്ക് ചന്ദ്രിക സോപ്പിൻ്റെ ആയിട്ട് നാട്ടിൽ ചെന്നപ്പോൾ കുളിച്ച് കഴിഞ്ഞപ്പോൾ നൊസ്റ്റാൾജി അടിച്ച് വാങ്ങിച്ചോണ്ട് വന്നേ.
ഇത് Chandrika soap.
Chandrika soap shower gel പൊട്ടിക്കുന്നതിന് മുന്നേ ചന്ദ്രിക സോപ്പിട്ട് പൊട്ടിച്ച് കുളിച്ചിട്ട്.
ഇത് നിങ്ങളത് ഉപയോഗിച്ച സാധനങ്ങളൊക്കെയാണ് തോന്നുന്നു, ഒരുങ്ങുന്നതൊക്കെ.
അതെ. ആ അതെ, അത് ആയത്തിയുടെ കുറേ സാധനങ്ങൾ, സോപ്പ്, ചീപ്പ്, കണ്ണാടി,
ആദ്യത്തെ സാധനങ്ങളാണ് മോനെ. അച്ചാർ, പെൻസില്.
അച്ചാറ്, പെൻസില്, എവിടെ പെൻസില്,
ഇത് മാങ്ക അച്ചാറാണ്.
മുളകച്ചാറ്, മാങ്ങാച്ചാറ്.
അച്ചാറുകൾ ആവശ്യത്തിനാണ്. എന്തായാലും നമ്മളെന്തായാലും വീട്ടിലൊന്നും ഇപ്രാവശ്യം അച്ചാർ ഇട്ടില്ല, എല്ലാം വാങ്ങുമായിരുന്നു.
അതെ അതെ, എല്ലാം വാങ്ങിക്കുക.
കാരണം വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ എളുപ്പമാണ് അച്ചാർ ഇടുന്ന ഒരു ചടങ്ങ്.
അതെ,
പിന്നെ ഇത് നല്ലോണം സീലിംഗ് ഒക്കെ ചെയ്തില്ലെങ്കിൽ എല്ലാം ചാടിപ്പോവും.
പാക്ക് ചെയ്യുന്നൊക്കെ ഇതാകുമ്പോ ഒന്നും ലീക്കായില്ല കണ്ടോ. നിക്കേ കൂട്ടാ, നോക്കട്ടെ ഇതെന്തുവാ ഇതെന്തുവാ. കൊട കൊട കൊട, ഏവക്കുട്ടന്റെ കുഞ്ഞു കൊട, കുഞ്ഞിനൊരു രസത്തിന് വാങ്ങിച്ചാ.
ആ ഏവത്തിന്റെ കുഞ്ഞിക്കട.
ആ മോചന പപ്പടം, അത് തിന്നിട്ട് വേണം മോചനം കിട്ടാൻ.
മോചന പപ്പടം. മോചനം കിട്ടാൻ.
ഓക്കെ.
മദ്യപാനത്തിൽ നിന്ന് മുക്തി നേടാൻ ഞങ്ങൾക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിഞ്ഞേക്കാം.
ആഹാ, ഓക്കെ, ഇത് കഴിച്ചാ മദ്യപാൻ, അത് കൊള്ളാലോ, അത് കൊള്ളാം.
ആ ഇതാ എഴുതിയേക്കുന്നത്. അത് ശരി.
ആ, എന്നാ വിനോദം എന്തായാലും കൊടുക്കടാ.
ആ
മോചനോ എന്താ ജലാറ്റിനോ?
ജലാറ്റിൻ.
അതെ. ആ, പിന്നെ പിന്നെന്താണ്?
പിന്നെ ഇതെന്താണ്? നമ്മുടെ സോയ, നാട്ടിലെ സോയാ സോസ്.
സോയാ സോസ്, നാട്ടിലെ സോയാ സോസ്.
ഇവിടത്തേക്കാളും കുറച്ച് വെറൈറ്റി ആണല്ലോ.
അതെ.
അപ്പോൾ സോയാ സോസും കൊണ്ടുവന്ന് ഇവിടെ കിട്ടും സോയാ സോസ്.
പിന്നെ
പിന്നെ ഇത് ഉപയോഗിച്ച ഓയിലാണ് ഇവിടെ.
ഏവക്കൂട്ടനെ ഉപയോഗിച്ച ഓയില്, പിന്നെ അത് പിക്കിള്.
പിന്നെ നിന്നെ ഉണ്ട് പിക്കിളല്ലേ, ലൈം പിക്കിള്.
പിക്കിൾ ഇനിയുണ്ട്, ഒത്തിരി പിക്കിളുണ്ട്.
എത്ര പാക്കറ്റ് പിക്കിള് വാങ്ങിച്ചായിരുന്നു അപ്പൊ?
അതെ, കുറേ പിക്കിളുണ്ട്. ടൂത്ത് പേസ്റ്റ്, സെൻസുഡൈൻ, ചക്ക ഉപ്പേരി, ചീപ്പ്.
ചീപ്പ്.
ഇതൊക്കെ കാണാത്ത സാധനം, എത്ര ഉണ്ടേലും കാണത്തില്ല.
ആ അവിടെ ചോദിച്ചത് ചക്ക ഉപ്പേരി.
അതുകൊണ്ട് ചീപ്പുകൾ, പിന്നെ ചക്ക ഉപ്പേരി രണ്ടെണ്ണം ഉണ്ട്.
ഓ, ഇടിയപ്പ പൊടി രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഓക്കെ.
പിന്നത് കപ്പ ഉപ്പേരി
കപ്പ ഉപ്പേരി വന്ന് ശ്യാമിന് വേണമെന്ന് പറഞ്ഞ് വാങ്ങിച്ചാ, അവൻ മറന്നുപോയി.
വാങ്ങിച്ച് അതും കൊണ്ടുപോയി.
അത് ഞാൻ കൊണ്ടുവന്നു, അവൻ തിന്നാൻ വേണ്ടി വാങ്ങിച്ചായിരുന്നു.
ആ അതെ.
അതെ, രണ്ട് ടൈപ്പ് ചക്ക ഉപ്പേരി, കപ്പ ഉപ്പേരി രണ്ട് ടൈപ്പ്, ചക്ക ഉപ്പേരി, പിന്നെ വാഴയ്ക്ക ഉപ്പേരി.
ഏ എന്നാ ചിപ്സ്, അതെ, വാഴയ്ക്ക ഉപ്പേരി പറഞ്ഞു.
അതെ. പിന്നെ എന്താണ് അവലൂസ് പൊടി. ഹാ ഹാ ഹാ, അവലൂസ് പൊടി കഴിക്കണം.
ആ അവലൂസ് പൊടി ഇതിന്റെ എക്സ്പയറി ഡേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ തീരുന്നത്, ഓ ഇല്ലടി, 90 days ഉണ്ട്.
കട്ടനിട്ടിട്ട് അവലൂസ് പൊടി പെട്ടെന്ന് തീരാൻ സാധ്യതയുണ്ട്. അതെ അല്ലേ?
പിന്നെ ഇഷ്ടം പോലെ ദിവസമുണ്ട്.
ഓക്കെ. പിന്നെ അത് അടുത്തത് കുരുമുളകുകളാണ്.
ഒരു കുഴപ്പമില്ല.
കുരുമുളക് 3-4 പാക്കറ്റ് അങ്ങനെ കിടക്കുന്നു.
ഇപ്രാവശ്യം വീട്ടിലെ കുരുമുളക് കൊടിയെല്ലാം അവർ വെട്ടിക്കളഞ്ഞായിരുന്നു.
അതെ
അതുകൊണ്ട് ഞങ്ങൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുമായിരുന്നു.
അതെ.
ഇത് അര കിലോ കുരുമുളകോളം ഉണ്ടെന്ന് തോന്നുന്നല്ലേ എല്ലാം കൂടെ.
പിന്നെ ഉണ്ട് ധാരാളം. നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള കേട്ടോ. അതുകൊണ്ട് നമുക്ക് കുറച്ചെടുത്താൽ മതിയാവും.
അതെ, 100 200 300 400 അര കിലോയേ ഉള്ളൂ.
പിന്നെതാ Custard powder, custard പൗഡറുകളാണ് ഉപയോഗിച്ച ഷാമ്പു, കണ്ടീഷണർ തുടങ്ങിയ സംഭവങ്ങൾ,
Custard powder ഇത് നമ്മൾ വീട്ടിൽ ഉപയോഗിച്ചിരുന്ന അത് ഇതൊക്കെ. ഇത് ബനാന ചിപ്സ് തന്നെ സ്വീറ്റ് ആണ്, മധുരമുള്ള ചിപ്സ്.
മധുരമുള്ള. പിന്നെ ദേ വീണ്ടും കപ്പ ഉപ്പേരി.
അതെ, വീണ്ടും കപ്പ ഉപ്പേരി.
ഇത് ഏലക്കയൊക്കെ പൊട്ടിച്ച് വെച്ചേക്കുന്നത്. സ്പൈസസ്, ഇത് പൊട്ടിയ സ്പൈസസ്, ഏറെ കയറി പൊട്ടിയതായിരിക്കും.
അതെനിക്ക് തോന്നുന്നു ഏറ് കയറി പൊട്ടി.
എവിടെ ഫേവറേറ്റ് പഞ്ചാര മിഠായി, തന്തൂരി ചിക്കൻ മിക്സ്.
പഞ്ചാര മുട്ടായി. അത് ഗ്രീൻ ടീയാ, ആയത്തേക്ക് കൊടുക്കും. ഇവിടെ ഗ്രീൻ ടീക്ക് നല്ല വിലയാ.
നല്ല വിലയാണ്. അപ്പം ഞാൻ ഗ്രീൻ ടീയാണ് കുടിക്കുന്നത് കൂടുതലും. അപ്പം അത് വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട് ലിപ്ടൻ്റെ.
ഇതിനകത്ത് വേറെ ഉണ്ടെന്ന് തോന്നുന്നല്ലേ? കുറച്ചുകൂടെ വാങ്ങിക്കണ്ടായിരുന്നു ആക്ച്വലി.
അതെ, പക്ഷെ സ്ഥലമില്ലല്ലോ നമുക്ക് കൊണ്ടുവരാനായിട്ട്.
എന്നാലും 50 എണ്ണം ഉണ്ട് ഇന്ന് തൽക്കാലത്തേക്കാട്ടെ.
പിന്നെ അതെ ആശീർവാദിന്റെ ആട്ട. അമ്മേ എനിക്ക് നിങ്ങളുടെ ആശീർവാദം വേണം. ആ ചക്ക, ചക്ക വരട്ടിയത്, ചക്ക വരട്ടിയത്, ആഹാ ചക്ക വരട്ടിയത്.
ചക്ക വരട്ടിയത്, ഹൽവയല്ല, ചക്ക വരട്ടിയതാണ്.
പിന്നെ അത് കസൂരി മേത്തി.
ഇത് കസ്തൂരി മേത്തിയാ. കസൂരിയാണോ? ഞാൻ കസ്തൂരിയാന്നും പറഞ്ഞു.
ആ കസ്തൂരി, കസ്തൂരി മേത്തി തന്നെ, കസ്തൂരി മേത്തി എന്നാ പറയുന്നത്, അത് തന്നെ.
ആ ഇത് എഴുതിയേക്കുന്ന കസൂരി എന്നാ.
ആ കസൂരി മേത്തി.
ഇത് അൽഫ.
അത് പിന്നെ അൽഫാം ചിക്കൻ മിക്സ്, അൽഫാം ഉണ്ടാക്കി കൊട. ആ അതിനകത്ത് അത്രയേ ഉള്ളൂ.
അത് ഓക്കെ. പക്ഷെ ഇപ്രാവശ്യം അധികം ഒന്നും ലീക്കായില്ലല്ലേ?
അപ്പൊ അതിനകത്ത് സാധനങ്ങളായി കിടക്കുന്ന എല്ലാം അതെ ഈ കൊണ്ട് വെച്ചേക്കുന്നത്. മിക്സറൊക്കെ പൊട്ടിച്ച് പകുതിയാക്കി. അപ്പൊ കുറേ സാധനങ്ങളൊക്കെ നമ്മളിവിടെ ഇങ്ങനെ നിരത്തി വെച്ചേക്കുവാ.
തലയെ വെക്കുന്ന സാധനമൊക്കെ.
ആ പിന്നെ ദേവയുടെ ബുക്കുകൾ, ക്രയോൺസ്, അയ്യോ എന്തോരവാ, ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ.
ഇത് എവിടെ ക്രയോൺസ്, പെൻസില് സൂക്ഷിച്ചു വെക്കാം. ആദ്യത്തെ കൊണ്ടുപോ, സൂക്ഷിച്ചു.
ഇതെല്ലാം സൂക്ഷിച്ചു വെക്കണം. ഇനി കൊണ്ടുവാ, എല്ലാം സൂക്ഷിച്ചു വെക്കാം. ഇനി ഉണ്ടോ, ഞാൻ സൂക്ഷിച്ചു വെച്ചേക്കാം, കുറേശ്ശെ കുറേശ്ശെ എടുക്കാം.
ഇത്
ആ നല്ല ഗുഡ് ഗേൾ. അതോ കണ്ടോ കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട്.
ഇതെല്ലാം ഒറ്റയടിക്ക് തീർന്നു.
ആ എല്ലാം ഉണ്ട് ഇഷ്ടം.
ഫെവിക്കോള്.
അത് ഫെവിക്കോളാ, ബ്രഷ്, അതെല്ലാം ഇനിതാ, എല്ലാം സൂക്ഷിച്ചു വെക്ക്.
ഇതെന്തുവാ ഇത്?
അത് ഏവയ്ക്ക് എന്തെങ്കിലുമൊക്കെ ആർട്ട് വർക്ക് ചെയ്യാനുള്ള
ക്രാഫ്റ്റ് വർക്ക് ചെയ്യാൻ ആ പെൻസിലുണ്ട്.
പെൻസിലൊക്കെയാണ്. പിന്നെ പെൻസിൽ ചെത്തുന്ന കട്ടർ അതിനകത്ത് ഒരെണ്ണങ്ങളുണ്ട്.
എന്നാ ബ്രഷ് 3 എണ്ണം ഉണ്ട്.
ബ്രഷ് 3 എണ്ണം ഉണ്ട്. പെയിൻ്റ് അടിയോട് പെയിൻ്റ് അടിയാണ് ഭയങ്കര.
കാരണം ഇതെല്ലാവരും നമുക്ക് വാങ്ങിക്കുന്ന ഭയങ്കര നഷ്ടമാണ്.
അതെ, ആർട്ട് വർക്കൊക്കെ ഒരുപാട് ചെയ്യുന്ന കുട്ടിയാണ് കുട്ടി. അപ്പൊ ആ എണീറ്റിട്ട് മുടിയൊന്നും ചെയ്യില്ലല്ലോ ഇയാള്. അയ്യോ, തുണിന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാ ഉണ്ടല്ലോ, എന്തോരം തുണികളാന്ന് നോക്കിയേ.
കരണ്ടി.
കരണ്ടി കരണ്ടി.
ചെറിയ ഗാർഡനിങ് എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്യാൻ വേണ്ടിട്ട് വാങ്ങിച്ചത്.
വാങ്ങിച്ച കരണ്ടി. ഓരോന്നും തുണിയുടെ കൂടെയാണ്. തുണി പെറുക്കിയാലേ ഓരോന്നിന് ബാക്കി സാധനങ്ങളൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ. ഇത് കണ്ടോ, എല്ലാം ഇവിടെ ഇങ്ങനെ കിടക്കുകയാണ്.
നമ്മുടെ ഒരു പെട്ടി മിസ്സായെന്ന് പറഞ്ഞില്ലേ?
അതെ.
അപ്പം അതിൻ്റെ അകത്ത് മുഴുവൻ എൻ്റെ പുതിയ തുണിയാണ്.
അതെ, ഞാൻ കരുതി എന്റെയാന്ന്, പക്ഷെ അല്ല, വിനോദിന്റെ ആയിരുന്നു.
നിങ്ങളുടെ എല്ലാം ഉണ്ടല്ലേ?
ആ, എൻ്റെ എല്ലാം ഉണ്ട്.
ഭാഗ്യവതി. അച്ഛയുടെ തുണിയെല്ലാം പോയടാ, എല്ലാം പോയാച്ചേ.
തുണിയില്ലാത്ത വേണ്ടതോ? അതെന്തുവാ?
മല്ലിപ്പൊടി, മുളക് പൊടി, രണ്ട് രണ്ട് കിലോ മഞ്ഞപ്പൊടി ഏതൊരു ബാഗിന്റെ ഫ്രണ്ടിൽ അങ്ങോട്ട് കുത്തി കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു.
മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി എവിടായിരുന്നു?
ഇത് ചെറിയ ചെറിയ കവറിൻ്റെ അകത്ത് ആക്കിയിട്ടേ വെക്കണം.
എടുത്തായിരുന്നോ അത്? ആ,
അതെ, 2 കിലോ ഉണ്ടോ ഇതിനകത്ത്?
മഞ്ഞപ്പൊടി കിട്ടിയായിരുന്നോ? കിട്ടിയായിരുന്നല്ലേ? ഇവിടെ ഉണ്ടല്ലേ?
ഇല്ല, അവിടെ ആ ബാഗിലുണ്ട്.
ആ, ഏത് ബാഗില്?
ആ ബാഗ്.
എവിടെ പേഴ്സ്? എന്തുവാ? ആണോ? എവിടെയാ പാവാട അല്ലേ?
ബോക്സ്.
ബുക്സ് ഇഷ്ടം പോലെ ബുക്സ് ഉണ്ട്.
ഞങ്ങളുടെ
കുട്ടൻ്റെ ആയത്തിയുടെ ബാലരമ 3 ലക്കത്തിലുണ്ട്. നമുക്ക് പതിയെ വായിക്കായിരുന്നു. ഭയങ്കര സന്തോഷമാണ് ബാലരമ വായിക്കുമ്പോൾ കിട്ടുന്നത്. ഇതാണ് മഞ്ഞപ്പൊടി, ഇതാണ് മഞ്ഞപ്പൊടി. ആയി പുളിമുട്ടായി, പുളിമുട്ടായി, ഉപ്പും മുളകും പിന്നെ എരിവുവാ. ഇത് അടിപൊളി ടേസ്റ്റാണ് അല്ലേ?
അതെ.
ആ, thank you കൂട്ടാ. ഇഷ്ടം പോലെ പുളിമുട്ടായി ഉണ്ടല്ലേ? ഇനി വെളിയിലൊക്കെ ഒന്ന് കാണാൻ പോവാ.
ഫാനൊക്കെ ഒന്ന് തുറന്നു നോക്കണമല്ലോ.
എന്താ എല്ലാം പോയേ. ചീരയാണെങ്കിൽ അവിടെ തന്നെ നിന്ന് വാടി, മുരടിച്ച് വാടി, ഇപ്പൊ ഫ്രോസൺ ആകാൻ തുടങ്ങിയെന്ന് തോന്നുന്നു.
ചീരയെല്ലാം കരിഞ്ഞു പോയി. അതെ, ഞാൻ ടൊമാറ്റോ വെച്ച് കഴിച്ചു നോക്കാം. രാവിലെ എന്തോരം ടൊമാറ്റോ പിടിച്ചത്
എന്താ ടൊമാറ്റോ നിൽക്കുന്നുണ്ടോ? എന്തോരം ടൊമാറ്റോ പിടിച്ചേക്കുന്നേ നോക്കിയത്. എന്റെ പൊന്നെ, കൊല കണക്കിന് മുന്തിരി കൊല പോലെ നിൽക്കുന്നു.
എന്നാ പോലെ.
നോക്കി, എത്ര എണ്ണോ നോക്കി, ഇഷ്ടം പോലെയുണ്ടേ.
ഇവിടെയൊക്കെ ഞാൻ കണ്ടില്ലേ, കുഞ്ഞു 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 ഇഷ്ടം പോലെ ടൊമാറ്റോ പിടിച്ചേക്കുന്നു.
എനിക്ക് തരാ, എനിക്ക് തരാ.
ആ കുഞ്ഞെ ദേ പിച്ചി തിന്ന്.
എന്നാ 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 കുഞ്ഞു വെച്ച് തിന്നു.
ഇഷ്ടം പോലെയുണ്ട്, ഇഷ്ടം പോലെ. കൊള്ളാം.
അത് പിച്ചി എടുക്കാം.
ആ ദേ ഇവിടെ പിന്നെ ടൊമാറ്റോ താഴെ വീണിട്ട് അതിന്റെ കുരുവാന്ന് തോന്നുന്നു കിളുത്തിട്ടുണ്ട്.
ആണോ?
കുരു വീണിങ്ങനെ കുറേ ടൊമാറ്റോ തൈകൾ കിളുത്തിട്ട്.
ആ ശരിയല്ലേ. ഏ വഴുതനങ്ങ പിടിച്ചിരിക്കുന്നു.
വഴുതനങ്ങ ഉണ്ടോ? ഞാൻ കരുതി ഉണ്ട കുഞ്ഞു വഴുതനങ്ങയാന്നേ.
ഞാനും അങ്ങനെ കരുതിയത്.
വഴുതനങ്ങ.
കുരുക്ക് കുരുക്ക്
പിന്നെ ദേ പയറ്, ദേ ഈ പയറൊക്കെ ഒത്തിരി വലുതായി കേട്ടോ.
പിന്നെ കുറുക്ക്.
പയറ് കുറുക്കു എന്തേ? ഓ ആ ദേ കുറുക്കു നോക്ക്, കുക്കുംബർ
ഈ സൂര്യകാന്തി വിരിഞ്ഞതാണോ വിരിയാനുള്ളതാണോ?
വിരിയാനുള്ളതാ, വിരിയാനുള്ളതാ. സൂര്യകാന്തിയിലതാ പൂ പിടിച്ച് വിരിയാൻ പോവാണ്.
ഞാനത് വിരിയോന്ന് എനിക്ക് സംശയം.
സമയം കഴിഞ്ഞു പോയല്ലേ?
അതെയോ?
പഴുത്തില്ല ഇത്.
പിന്നെ അതെ
എന്നാ
പഴുത്തില്ല.
പീസ് പീസെല്ലാം അവർ പിച്ചിക്കൊണ്ട് പോയി കേട്ടോ.
ഇത് പഴുത്തില്ല.
എല്ലാം പിച്ചിട്ടുണ്ട്. ഇതാ ഇതുണ്ടോ? അതെ, ആ പിച്ച്, പതിയെ പിച്ച്. ആ ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ ഉണ്ട് എല്ലാം.
ദേ, ഇതിനകത്തെല്ലാം കുഞ്ഞതാ.
ആ അതെ, ഏവക്കുട്ടന് ഭയങ്കര ഇഷ്ടമാണ് പീസ്. ഏവക്കുട്ടൻ പുതിയ ജാക്കറ്റും ഉടുപ്പും ഒക്കെ അതെ വീണ്ടും പഴയ രൂപത്തിലായിട്ടുണ്ട്. തൊപ്പിയൊക്കെ വെച്ചു. കൊള്ളാവോ? സൂപ്പറാണോ? സൂപ്പറാ. ഈ ചെടികളൊക്കെ വാടിയിട്ടൊന്നുമില്ല, അങ്ങനെ തന്നെ ഇപ്പൊ ഉണ്ട്. പൂവൊക്കെ പിടിക്കുന്നുണ്ട് ഇതില്.
പൊട്ടറ്റോ പിച്ചാറായി.
പൊട്ടറ്റോ പിച്ചാറായോ? ദേ ഇവിടെ സൂര്യകാന്തി നിപ്പുണ്ടായിരുന്നു. പൂക്കളുടെ ഇലയൊക്കെ ഇങ്ങനെ നമ്മുടെ ബിർച്ച് മരത്തേന്നെല്ലാം താഴെ വീണിട്ട് ഇങ്ങനെ ഇവിടെ എല്ലാം ഇലയായി കിടക്കുന്നു.
അവിടെ ബെറീസ് എല്ലാം പോയി കേട്ടോ കംപ്ലീറ്റ്ലി.
പിന്നെ ദേ ഇവിടെയും സൂര്യകാന്തിയുടെ മുട്ടിങ്ങനെ കിളുക്കുമെന്നറിയത്തില്ല, അതിന് മുന്നേ ചിലപ്പം വിൻ്ററായിട്ട് പോവായിരിക്കും. പിന്നെ ഇവിടെ നമ്മൾ കുറച്ച് ചീര നട്ടിട്ടുണ്ടായിരുന്നു, ആ ചീരയും പോയിട്ടുണ്ട്. പിന്നെ ദേ പൊട്ടറ്റോ നിൽക്കുന്നു, ഇതിനകത്ത് പൊട്ടറ്റോ കാണുമായിരിക്കും, നമുക്ക് മാന്തി എടുക്കണം. പിന്നെ ബെറീസ് എല്ലാം പോയെന്നാ തോന്നുന്നത്. ഓ, എല്ലാം മഞ്ഞയായി, എല്ലാം മഞ്ഞയായി. കണ്ടില്ലേ, റെഡ് കറണ്ട് എല്ലാം തീർന്നിട്ടുണ്ട്, ടോട്ടൽ മൊത്തം തീർന്നു.
ഇവിടെ കളിയില്.
ആണോ? ഓക്കെ. ആ ഓ നല്ല തണുപ്പുണ്ടേ,
അത്യാവശ്യം
തണുക്കുന്നുണ്ട് തണുക്കുന്നുണ്ട്.
ഒരെണ്ണം പോയ കാണാനില്ല,
അയ്യോ എല്ലാം തീർന്നു, കംപ്ലീറ്റ്ലി പോയി മൊത്തം.
കംപ്ലീറ്റ്ലി പോയേ. കഴിഞ്ഞ പ്രാവശ്യം കുറച്ചെങ്കിലും ഉണ്ടായിരുന്നു, ഇപ്രാവശ്യം അതുപോലും.
തൂത്തുവാരി അത് ചെടി കിളികൾ കൊണ്ടുപോയ പോലെ തോന്നുന്നു കണ്ടിട്ട്. ഷോ, ഒന്ന് രണ്ടെണ്ണം തിന്നാന്നും പറഞ്ഞു വന്നേ, പക്ഷെ തീർന്നു പോയി. ഇതാ ഗൂസ്ബെറി നിപ്പുണ്ട്, ഗൂസ്ബെറി ആർക്കും വേണ്ട. ഞാൻ കഴിച്ചു നോക്കിയ പോന്നാ.
തൊലി പൊളിക്കട്ടെ.
തൊലി പൊളിച്ച് കടിച്ചു നോക്കും. കൊള്ളാവോ? സൂപ്പറാണോ?
സൂപ്പറാ.
അത് തൊടുമ്പോ തന്നെ താഴെ പോവാ, അത്രയ്ക്ക് ഇങ്ങനെ പഴുത്ത് ഇതായിട്ട് നിൽക്കുവാ കേട്ടോ. അപ്പൊ ബെറീസ് എല്ലാം തീർന്നപ്പം ചെറിയൊരാശ്വാസം. ഇനി നമുക്ക് പോയിട്ട് വാനൊന്ന് തുറന്നു നോക്കണം. അതിന് മുന്നേ ഫ്രണ്ടിലെ ചെടികളും കൂടെ ഒന്ന് നോക്കാം. ബാ, വാതുക്കൽ നിൽക്കുന്ന പൂക്കളൊക്കെ ദേ ഇത് നല്ലോണം നിപ്പുണ്ട് കേട്ടോ, ഇതിനൊരു പ്രശ്നവുമില്ല. ഇതാ പൂവൊക്കെ പിടിച്ച് നിപ്പുണ്ട്, നല്ല തളിരിലയും വരുന്നുണ്ട്.
ഇവിടെ കുറച്ചുകൂടി ചെറുതായിട്ട്
ആ കിളിക്കൂട്ടിൽ എല്ലാം തീർന്നു അല്ലേ?
കുറച്ചും കൂടി നന്നായിട്ട് വെക്കണം, അതെല്ലാം ചരിഞ്ഞ് താഴെ.
എല്ലാം ചരിഞ്ഞൊക്കെ വീഴാൻ തുടങ്ങി. ഇതിനകത്ത് ഇതേ പൂവൊക്കെ ഓൾമോസ്റ്റ് തീർന്നെന്ന് തോന്നുന്നു. ഇത് പക്ഷെ നല്ല പച്ചപ്പുണ്ട്, നല്ലോണം നിൽക്കുന്നുണ്ട്.
അയ്യോ,
ഇതിലേയും പൂക്കളൊക്കെ തീർന്നെന്ന് തോന്നുന്നു. ആ പൂവെല്ലാം അവർ പിച്ചാറുണ്ട് വന്നിട്ട്, അന്നയൊക്കെ വരുമ്പോ എല്ലാം.
ബോൾസ്.
ദാ ഈ അരിയൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എടുത്ത് വെച്ചിട്ടാ ഈ പ്രാവശ്യം പിടിച്ചത്, അറിയാവോ? ബോൾസി എല്ലാം പോയോ? നിപ്പുണ്ട്, പക്ഷെ പൂവൊന്നും പിടിച്ചിട്ടില്ല. ഇതിലൊക്കെ ഒരുപാട് പൂ പിടിച്ചിട്ടുണ്ടായിരുന്നു, അതെല്ലാം അവർ കൊണ്ടുപോയി. ബോൾസി എല്ലാം കൂടി ഇങ്ങനെ തിങ്ങി നിൽക്കുകയാണ് കേട്ടോ. ഇവിടെയും ചീര വെച്ചിട്ടുണ്ടായിരുന്നു, ആ ചീരയും പോയിട്ടുണ്ട് എല്ലാം. പിന്നെ അതെ നമ്മുടെ വാൻ തുറക്കുകയാണ്.
എല്ലാം നമ്മൾ അകത്ത് കയറ്റി വെച്ചിട്ടാ പോയത്.
അതെ
നമ്മുടെ
എല്ലാം അങ്ങനെ തന്നെ കിടക്കുന്നു, ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
നല്ല അടിപൊളിയായിട്ടിരിപ്പുണ്ട്. ലൈറ്റൊക്കെ ഒന്ന് ഇട്ട് നോക്കി. ആ അതെ, ലൈറ്റൊക്കെ കത്തി എല്ലാം ഇട്ടിട്ടുണ്ട്. ഹലോ, thank you.
അപ്പോൾ ദേ നമ്മുടെ ഒരു പെട്ടി മിസ്സിംഗ് എന്ന് പറഞ്ഞിരുന്നില്ലേ, ആ പെട്ടി നമ്മുടെ വീട്ടിൽ അവർ എത്തിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തായിരുന്നു അന്നയ്ക്കുള്ള ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ.
നമ്മുടെ പെട്ടി മിസ്സായില്ലായിരുന്നോ എയർപോർട്ടിൽ വെച്ച്? കെൽത്തേനും പെട്ടി അതാ തിരിച്ചു വന്നേ. ഓടിച്ചല്ലേ അന്ന വരുന്നു.
അന്ന കേവക്കൂട്ടനെ നല്ല രീതിയിൽ മിസ് ചെയ്യുന്നുണ്ടായിരുന്നേ. അവർ മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ കാണാനായിട്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ദേവക്കുട്ടനെ കാണാനായിട്ട് അവർ ഓടിയെത്തിയതാണ്. പക്ഷെ നമ്മൾ നാട്ടിലായിരുന്നെങ്കിൽ ഇടയ്ക്ക് വീഡിയോ കോളും കാര്യങ്ങളും ഒക്കെ ചെയ്തവരെ കാണുകയും മിണ്ടുകയൊക്കെ ചെയ്യുമായിരുന്നു. എന്നാലും കുറേ നാൾ അകന്ന് നിന്നപ്പോൾ ഉള്ള വിഷമം എല്ലാവരുടെയും മുഖത്ത് കാണാനുണ്ടായിരുന്നു. അന്നയ്ക്കൊപ്പം നാളെ സ്കൂളിൽ പോകുന്നതുകൊണ്ട് അവർ വേഗം തന്നെ തിരികെ അങ്ങ് പോയി. അപ്പോൾ ദേ അന്ന് രാത്രിയിൽ നല്ല രീതിയിൽ അരോര ഉണ്ടായിരുന്നു ആകാശത്ത്. നമ്മളോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏത് സമയത്ത് വന്നാലാണ് ഇതിങ്ങനെ കാണാൻ പറ്റുകയെന്ന്. അരോര കാണാൻ പറ്റിയ ബെസ്റ്റ് ടൈമാണ് ഈ ഒക്ടോബർ നവംബർ മാസങ്ങൾ. എന്തായാലും തിരികെ എത്തിയ നമ്മളെ ഫിൻലൻഡ് welcome ചെയ്തത് നല്ല കളർഫുൾ ആയിട്ടാണ്. അരോര ലൈറ്റ്സ് മാത്രമല്ല, പകല് വെളിയിൽ എവിടെ നോക്കിയാലും നല്ല കളർഫുൾ ആണ്. കാരണം ഓട്ട സീസൺ തുടങ്ങിയിട്ടുണ്ട്. ചെടികളും മരങ്ങളും എല്ലാം ഇങ്ങനെ പല കളറിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഫിൻലാൻഡിലെ ഒരുപാട് വിശേഷങ്ങളുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണും വരേക്കും. എല്ലാവർക്കും ബൈ ബൈ.